നമസ്തേ, എല്ലാവർക്കും NitYAM Yoga-യിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ മധുരം നിങ്ങൾ ആസ്വദിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം അതെല്ലാം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന നല്ലൊരു ജോലിയോ മികച്ചൊരു സമ്പാദ്യമോ നല്ലൊരു കുടുംബ ബന്ധമോ ആരോഗ്യപരമായൊരു സാഹചര്യമോ എന്തുമാകാം. ആ നിമിഷം നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഭയം, ആ അങ്കലാപ്പ്, അത് ഭയങ്കരമാണല്ലേ? എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ എന്നൊരു ചിന്ത. ഈ അവസ്ഥയെ കൃത്യമായി വരച്ചു കാട്ടുന്ന ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഡോക്ടർ സ്പെൻസർ ജോൺസന്റെ പ്രശസ്തമായൊരു പുസ്തകമുണ്ട്, Who Moved My Cheese. ലളിതമായ കഥയിലൂടെ ജീവിതത്തിലെ മാറ്റങ്ങളെ എങ്ങനെ ധൈര്യത്തോടെയും സന്തോഷത്തോടെയും നേരിടാമെന്ന് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ഈ പുസ്തകം വായിച്ചവരാകാം, അല്ലെങ്കിൽ ആദ്യമായി കേൾക്കുന്നവരാകാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളോടുള്ള ഭയത്തെയും അനിശ്ചിതത്വത്തെയും എങ്ങനെയാണ് പുതിയ വിജയങ്ങളാക്കി മാറ്റേണ്ടതെന്ന് നമുക്ക് പഠിക്കാം. ഈ പുസ്തകത്തിലെ കഥ നടക്കുന്നത് ഒരു വലിയ മേസിനുള്ളിലാണ്. ഇതിലെ നാല് പ്രധാന കഥാപാത്രങ്ങളും അവരുടെ ചീസ് തേടി നടക്കുകയാണ്. ഇവിടെ ചീസ് എന്നാൽ നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തിനേയും സൂചിപ്പിക്കുന്നു. അത് നല്ലൊരു ജോലിയാകാം, പണമാവാം, സന്തോഷമുള്ള കുടുംബ ബന്ധമാകാം, അല്ലെങ്കിൽ ആരോഗ്യമോ മനസ്സമാധാനമോ ആകാം. ഇതിൽ നാല് കഥാപാത്രങ്ങളാണുള്ളത്. സ്നിഫ് ആൻഡ് സ്കറി എന്നു പേരുള്ള രണ്ട് എലികളും ഹെം ആൻഡ് ഹോ എന്ന് പറഞ്ഞ എലികളുടെ അത്ര തന്നെ വലുപ്പമുള്ള രണ്ട് ചെറിയ മനുഷ്യന്മാരുമാണ്. ഇതിൽ സ്നിഫ് എപ്പോഴും ചുറ്റും മണത്തറിഞ്ഞ് മാറ്റങ്ങളെ നേരത്തെ തിരിച്ചറിയുന്ന ഒരു എലിയാണ്. സ്കറി ഒരു മാറ്റം കണ്ടാൽ ആലോചിച്ച് സമയം കളയാതെ ഉടൻ പ്രവർത്തിക്കുന്ന എലിയാണ്. എന്നാൽ ഹെം മാറ്റത്തെ ഭയന്ന് പഴയ കാര്യങ്ങളെ മുറുക്കെ പിടിച്ച് എപ്പോഴും പരാതി പറയുന്ന ഒരു മനുഷ്യനാണ്. ഹോ മാറ്റത്തെ ആദ്യം ഭയക്കുന്നുവെങ്കിലും പിന്നീട് പതിയെ അതിനോട് പൊരുത്തപ്പെടാൻ പഠിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ നാലു പേരുടെയും ജീവിതം നമ്മുടെ എല്ലാം ജീവിതം പോലെയാണ്. ഒരുപാട് നാളത്തെ അന്വേഷണങ്ങൾക്കും ഓട്ടങ്ങൾക്കും ശേഷം ഈ നാലു പേരും ചീസ് സ്റ്റേഷൻ സി എന്ന സ്ഥലത്ത് ഒരു വലിയ ചീസ് ശേഖരം കണ്ടെത്തുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വളരെ സ്വാദിഷ്ടമായ ചീസായിരുന്നു അത്. അവരെല്ലാവരും സന്തോഷിച്ചു. തങ്ങളുടെ ജീവിതകാലം മുഴുവൻ കഴിച്ചാലും തീരാത്തത്രയും ചീസ് അവിടെ ഉണ്ടായിരുന്നു. തങ്ങളുടെ ഭാവി സുരക്ഷിതമായെന്ന് അവർ കരുതി. അതിനുശേഷം സ്നിഫും സ്കറിയും എല്ലാ ദിവസവും രാവിലെ ചീസ് എടുക്കാൻ പോകുമായിരുന്നു. പക്ഷെ അവർ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ചീസ് തീരുന്നുണ്ടോ, എത്ര ചീസ് കുറയുന്നുണ്ടോ എന്നെല്ലാം അവർ നോട്ട് ചെയ്തിരുന്നു. അവരെപ്പോഴും തയ്യാറായിരുന്നു. എപ്പോഴും ഓടാൻ തയ്യാറായി ഷൂസുകൾ അഴിച്ചു വെക്കാതെ കഴുത്തിൽ തൂക്കിയിട്ടു. എന്നാൽ ഹെമ്മും ഹോയും എന്താണ് ചെയ്തത്? ചീസ് കണ്ടപ്പോൾ അവർ അഹങ്കാരികളായി മാറി. ഈ ചീസ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും ഇതൊരിക്കലും തീരില്ലെന്നും അവർ വിചാരിച്ചു. അവർ തങ്ങളുടെ ഷൂസുകൾ വലിച്ചെറിഞ്ഞ് ചീസ് സ്റ്റേഷൻ സിയിൽ സുഖമായി താമസമാക്കി. ഈ സുഖ സൗകര്യങ്ങളും സമ്പത്തും അവരെ മടിയന്മാരാക്കി മാറ്റി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ ദുരന്തം സംഭവിച്ചു. നാലു പേരും ചീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ചീസില്ല, മുറി ശൂന്യമായിരിക്കുന്നു. ഇവിടെയാണ് കഥയിലെ വഴിത്തിരിവ്. സ്നിഫും സ്കറിയും ഒട്ടും സമയം കളഞ്ഞില്ല. ചീസില്ലെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പഴയ ചീസിനെ കുറിച്ച് അവർ വേവലാതിപ്പെട്ടില്ല. അവർ ഉടൻ തന്നെ ഓടിപ്പോയി. പുതിയ ചീസ് തേടി മറ്റു വഴികളിലൂടെ പോയി. എന്നാൽ ഹെമ്മും ഹോയും ഞെട്ടിപ്പോയി. അവർ ദേഷ്യപ്പെട്ടു. ആരാണ് എൻ്റെ ചീസ് മാറ്റിയത് എന്നവർ ഉറക്കെ ചോദിച്ചു. ഹെമ്മ് ദേഷ്യത്തോടെ ബഹളം വെച്ചു. ഹോ ഭയന്നു നിന്നു. അവർ ആ പഴയ സ്റ്റേഷനിൽ തന്നെ ദിവസം മുഴുവൻ കാത്തിരുന്നു. ചീസ് തിരികെ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഹെമ്മും ഹോയും വിശന്ന് ദുഃഖിതരായി പഴയ ചീസ് സ്റ്റേഷനിൽ തന്നെ ഇരുന്നു. ഹോ പതിയെ ചിന്തിച്ചു തുടങ്ങി, ഇനി ഇവിടെ ഇരുന്നാൽ ചീസ് തിരികെ വരില്ല, പിന്നെ ഞാനെന്തിനാണ് ഭയപ്പെടുന്നത്? അങ്ങനെ ഭയത്തെ മറികടന്ന് ഹോ പുതിയ ചീസ് തേടി മേസിനുള്ളിലേക്ക് വീണ്ടും ഇറങ്ങി. എന്നാൽ ഹെമ്മ് പഴയ സ്ഥലത്ത് തന്നെ ഉറച്ചു നിന്നു.
ഹോ ഭയത്തോടെയാണ് തുടങ്ങിയത്. പക്ഷെ യാത്ര ചെയ്യുമ്പോൾ അവൻ മതിലുകളിലെല്ലാം ഓരോ സന്ദേശങ്ങൾ എഴുതി വെച്ചു. ഇത് സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്താനും ഒരുപക്ഷെ ഹെമ്മിന് വഴി കാണിക്കാനും വേണ്ടിയായിരുന്നു. തൻ്റെ യാത്രയിൽ ഓരോ ചെറിയ ചീസ് കഷ്ണം കണ്ടെത്തുമ്പോഴെല്ലാം ഹോയുടെ ഭയം കുറഞ്ഞു കുറഞ്ഞു വന്നു. താൻ മുന്നോട്ട് നീങ്ങി തുടങ്ങുമ്പോൾ തന്നെ തൻ്റെ സാഹചര്യം മെച്ചപ്പെടുത്താൻ തുടങ്ങിയെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഭയത്തെ ഓവർകം ചെയ്ത് മേസിലൂടെ ഓടുമ്പോൾ ഹോയുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ നമുക്കുള്ള പാഠങ്ങളായി മാറുന്നു. അവൻ ചുമരുകളിൽ എഴുതി വെച്ച ചില വാക്കുകൾ നമുക്ക് നോക്കാം. അതിലൊന്നാണ് പഴയ ചീസിനോടുള്ള ബന്ധം ഉപേക്ഷിക്കുക. നിങ്ങളുടെ പഴയ ജോലി, പഴയ ചിന്താരീതി എന്നിവയെ വിട്ടുകളയാനുള്ള ധൈര്യം കാണിക്കൂ. പഴയ ചീസിനെ എത്ര വേഗം വിട്ടുകളയുന്നോ അത്ര വേഗം നിങ്ങൾക്ക് പുതിയ ചീസ് കണ്ടെത്താൻ സാധിക്കും. മറ്റൊന്ന്, മുന്നോട്ട് ഓടുക തന്നെ ചെയ്യുക. ഓരോ പുതിയ ദിശയിലേക്കുമുള്ള ഓട്ടം പുതിയ ചീസ് കണ്ടെത്താൻ, പുതിയ അവസരം കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. സ്ഥിരമായി ഒരിടത്ത് നിൽക്കുന്നതിനേക്കാൾ നല്ലതാണ് തെറ്റായ ദിശയിലേക്ക് ഓടുന്നത് പോലും. കാരണം അവിടെ നിന്ന് പോലും നിങ്ങൾക്ക് പുതിയ പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. മറ്റൊന്ന്, മാറ്റത്തെ ആസ്വദിക്കുക. ആദ്യം യാത്ര പ്രയാസമായിരുന്നു. പക്ഷെ പതിയെ ഹോ ആ സാഹസികത ആസ്വദിക്കാൻ തുടങ്ങി. കാരണം ലക്ഷ്യത്തിലെത്തുന്നതിനേക്കാൾ ആസ്വാദ്യകരമാണ് ചിലപ്പോൾ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. ഒടുവിൽ ഹോ തൻ്റെ പുതിയ ചീസ് സ്റ്റേഷൻ കണ്ടെത്തി. അവിടെ സുരക്ഷിതത്വവും പഴയതിനേക്കാൾ മികച്ച സൗകര്യങ്ങളും അവനെ കാത്തിരുന്നു. അപ്പോൾ ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്: മാറ്റം ജീവിതത്തിൽ അനിവാര്യമാണ്. അത് നമ്മുടെ ജോലിയിലായാലും ബിസിനസ്സിലായാലും ബന്ധങ്ങളിലായാലും എവിടെയായാലും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പുസ്തകത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, സ്നിഫിനെ പോലെ മാറ്റങ്ങൾ നേരത്തെ തിരിച്ചറിയുക. നിങ്ങളുടെ ചീസ് കുറയുന്നുണ്ടോ അല്ലെങ്കിൽ കേടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അഥവാ നിങ്ങളുടെ ഇപ്പോഴത്തെ വിജയം എത്രത്തോളം നിലനിൽക്കുന്നുണ്ടെന്ന് എപ്പോഴും പരിശോധിക്കുക. മറ്റൊന്ന്, സ്കറിയെ പോലെ ഉടൻ പ്രവർത്തിക്കുക. ചിന്തിച്ച് സമയം കളയരുത്. മാറ്റം വരുമ്പോൾ ഭയത്തെ മാറ്റിവെച്ച് ഉടൻ തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക. മറ്റൊന്ന്, പഴയ ചീസിനെ വിട്ടുകളയുക. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് എപ്പോഴും വിഷമിക്കാതെ പുതിയ ചീസ് തേടി യാത്ര ചെയ്യുക. നിങ്ങളുടെ പഴയ സുരക്ഷിതത്വം ഉപേക്ഷിക്കുമ്പോഴാണ് പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പുസ്തകം നൽകുന്ന ഏറ്റവും ശക്തമായ സന്ദേശം ഇതാണ്: മാറ്റത്തിനനുസരിച്ച് നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾ ഇല്ലാതാകാം. നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു ജോലിയോ ബിസിനസ്സോ ചെയ്യുന്ന ഒരാളായിരിക്കാം. എന്നാൽ നമ്മുടെ ഈ ലോകം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ കഴിവുകളും സ്കിൽസും നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഈ സുഖ സൗകര്യങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകാം. ഈ സുഖ സൗകര്യങ്ങളെല്ലാം മറ്റൊരാൾ തട്ടിയെടുത്തെന്നിരിക്കാം. അപ്പോൾ ഈ ഓരോ നിമിഷവും വളരുന്ന മാറുന്ന ലോകത്തിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളും സ്കിൽസും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. മാറുന്ന ലോകത്തിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരു മികച്ച ജോലിയിലോ നല്ലൊരു ബിസിനസ്സിലോ ആയിരിക്കാം. അതിൻ്റെ സുഖ സൗകര്യങ്ങൾ നിങ്ങൾ ആസ്വദിച്ചിരിക്കാതെ നിങ്ങളുടെ സ്കിൽസും കഴിവുകളും ഡെവലപ്പ് ചെയ്തുകൊണ്ട് കൂടുതൽ മുന്നോട്ടേക്ക് പോവുക. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും മാറാൻ സാധിക്കും. നിങ്ങളുടെ ചിന്താരീതികൾ ചെറിയ രീതിയിൽ മാറ്റിക്കഴിഞ്ഞാൽ പുതിയ ചീസുകൾ, പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചാനൽ Subscribe ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണുന്നവരെ thank.